ഇനി നമുക്ക് ഉള്ളിത്തണ്ട് അല്ലെങ്കിൽ Spring onion ഇല്ലേ, അത് വെച്ചിട്ടൊരു തോരനായാലോ? ഇത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് അറിയാവുന്നൊരു ഡിഷായിരിക്കും. എന്നാലും നമുക്ക് ഇതൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമ്മൾ ഒരു പാനെടുത്ത് വെച്ചു. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. Spring onion സാധാരണ ഓയിൽ കുറച്ച് മതി. അത് എന്നിട്ട് നമ്മളതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളിത്തണ്ടൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൽ ഉപ്പും കുറച്ച് മതി. ഇത് പെട്ടെന്ന് എണ്ണ ഉപ്പൊക്കെ പെട്ടെന്ന് തന്നെ അത് അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് എണ്ണ ഉപ്പൊക്കെ കുറച്ചിട്ടാൽ മതി. പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മളിത് അടച്ച് വെക്കണം എന്നില്ല. ഇത് അതിനുശേഷം നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് ഇളക്കി വെച്ചിട്ട് അത് നമ്മൾ സൈഡിലേക്ക് ഇതൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം നടുക്കോട്ട് നമ്മളിത് ഒരു രണ്ട് മുട്ട മുട്ട നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചോ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിതിലൊരു രണ്ട് മുട്ടയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മുട്ട ഇതിലൊന്ന് കുക്കാക്കി എടുക്കുക. അപ്പം നിങ്ങൾക്ക് നേരത്തെ ഉപ്പിട്ടിട്ടില്ലെങ്കിൽ ഈ ഒരു ടൈമിൽ മുട്ടയ്ക്കകത്ത് ഈ ഒരു ടൈമിൽ ഉപ്പിട്ടാലും മതിയാകും. അതിനുശേഷം നമ്മൾ ഇതിലേക്കൊരു കൂട്ട് തയ്യാറാക്കാം. കുറച്ച് തേങ്ങായും അതുപോലെ തന്നെ പച്ചമുളകും. ഇത് ഓപ്ഷണലാണ്. നമ്മൾ മുട്ട ഇടുന്നത് കൊണ്ട് തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ടുന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഉള്ളിത്തണ്ട് മൊത്തത്തിൽ മുട്ടയൊക്കെ ഇട്ടൊന്ന് ഇതാക്കി അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് മുട്ട ഇട്ടതിന് ശേഷം നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് കുക്ക് അടച്ച് വെച്ച് തന്നെ കുക്ക് ചെയ്യണം. മുട്ടയും കൂടെ ഒന്ന് ഇതാവണം. അതിന് ശേഷം നമ്മൾ ഇത് തുറന്ന് വെച്ചിട്ട് മുട്ട നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി തന്നെ എടുക്കണം. അല്ലെങ്കിൽ കുറച്ച് ജ്യൂസി ജ്യൂസി ആയിട്ട് കിടക്കും. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ ഒരു തേങ്ങയില്ലേ, ആ ഒരു കൂട്ടും കൂടി ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ ഇനി അടക്കണം എന്നില്ല. ഇത് നമ്മൾ തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുക്കാക്കി എടുക്കുക. ആ മുട്ട കുറച്ചൊന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് ആയി കിട്ടുക. പിന്നെ ഉപ്പ് നിങ്ങൾ നോക്കി നിങ്ങളുടെ അനുസരിച്ചിട്ട് ഉപ്പ് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ മുട്ട അതുപോലെ രണ്ടെണ്ണോ അത് കൂടുതലോ അല്ലെങ്കിൽ മുട്ടയില്ലാതെ വേണമെങ്കിൽ നമ്മൾ തേങ്ങ മാത്രം ഇട്ട് തയ്യാറാക്കാം. ഇപ്പം മുട്ട ഇടണം ഇടുന്ന ടൈമിൽ തേങ്ങ വേണമെന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ്. ഇത് രണ്ടും കൂടി ആണെങ്കിലും ടേസ്റ്റ് നല്ല അടിപൊളിയായിരിക്കും. അപ്പം നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. അപ്പം ഇത് ചൂട് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye, thank you.